കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
ഒടമലയിലെ യുവജന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ ബഹുജന റാലിയും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ആളുകൾ റാലിയിൽ അണിനിരന്നു.
നെഞ്ചുവിരിച്ച് ജീവൻ നൽകിയ ധീരഹമാസി പോരാളികളെ, ധീരഹമാസി പോരാളികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. കണ്ണുനീർ.
ഒടമലയിലെ യുവജന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ ബഹുജന റാലിയും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. ഒടമല പരിയാപുരത്ത് നിന്നും ആരംഭിച്ച റാലി റസാഖ് ഫൈസി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഒടമലയിലെ വിവിധ ഭാഗങ്ങളിൽ റാലി നടന്നു. ഫലസ്തീൻ ഫ്ളാഗും ഐക്യദാർഢ്യ പ്ലക്കാർഡുകളും തീപ്പന്തവും ഏന്തി നൂറുകണക്കിന് ആളുകൾ റാലിയിൽ അണിനിരന്നു. സമാപന പ്രാർത്ഥനാ സംഗമം മഹല്ല മുദരിസ് ഷരീഫ് ഫൈസി കാരക്കാട് ഉദ്ഘാടനം ചെയ്തു. സുധീർ വി അധ്യക്ഷനായി. മഹല്ല ജനറൽ സെക്രട്ടറി അഷ്റഫ് മൗലവി പ്രമേയ പ്രഭാഷണം നടത്തി. ഫാത്തിമ ദിയ പുളിക്കാടൻ ഫലസ്തീൻ ഐക്യദാർഢ്യ ഗാനമാലപിച്ചു.
അലയുന്ന ചെന്നായ്ക്കൂട്ടം ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ.
Firoz Vengadan, P C Abbas, K Shabeeb, Aslam, V Rasheed, O Akbar, T Saddam, P K Abdulla, V Shafeeq Afsal, Sali, Mustafa Pulikkadan, Rafeeq എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഈ നരനായാട്ടിനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒത്താശകളും ചെയ്തു കൊടുക്കുമ്പോൾ തന്നെ ഇപ്പുറത്തെ സമാധാനത്തിന്റെ വെള്ളരിപ്പാവുകളായി ഈ ലോക ലോകത്തിന്റെ മുമ്പിൽ വലിയ ആളുകളായി ചമയുന്ന വളരെ മോശമായ സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഈ രണ്ട് ദിവസമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമാധാനം ചമയുന്ന ഇതൊന്നും നമ്മുടെ മുമ്പിൽ നമ്മളൊന്നും കണ്ണടച്ച് വിശ്വസിക്കേണ്ട ആളുകളല്ല. അതുകൊണ്ട് നേരത്തെ പ്രിയപ്പെട്ട അഷ്റഫ് മൗലവി സൂചിപ്പിച്ചതുപോലെ ഈ ഒരു ഐക്യദാർഢ്യം കൊണ്ട് തീരുന്നതല്ല ഗസയിലെ ദുരിതങ്ങളും പ്രയാസങ്ങളും. വർഷങ്ങളോളം ആളുകളും സമ്പത്തും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ പോലും, പതിറ്റാണ്ടുകൾ പ്രവേശിച്ചാൽ പ്രവർത്തിച്ചാൽ പോലും നിലവിലുണ്ടായിരുന്ന സാഹചര്യത്തിൽ, മുമ്പുണ്ടായിരുന്ന സാഹചര്യത്തിലേക്ക് ഗസയെയും പ്രാന്തപ്രദേശങ്ങളെയും പുനഃസ്ഥാപിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഇനിയും അക്രമകാരികൾ ആ ഈ ഒരു സമാധാനം പ്രഖ്യാപിച്ച ശേഷം തന്നെ എത്രയോ മിസൈലുകളാണ് ഗസയുടെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് എണ്ണി.
കഴിഞ്ഞിട്ടുള്ളത്.